ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് മൂലം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫെബ്രുവരി മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. തൻ്റേതായിട്ടുള്ള അധ്വാനത്തിലൂടെ സൗഭാഗ്യവും അഭിവൃദ്ധിയും നേടുന്നവരും ഏറ്റവും ശാന്തശീലരും എല്ലാവരോടും വളരെയധികം സൗമ്യമായിട്ട് പെരുമാറുന്നവരും കുടുംബത്തിൻ്റേതായിട്ടുള്ള ഉയർച്ചയ്ക്കും സന്തോഷത്തിനും വേണ്ടിയിട്ട് നിരന്തരമായിട്ട് പരിശ്രമിച്ച് മുന്നോട്ട് പോകുന്നവരായിട്ടുള്ള ഈ മൂലം നക്ഷത്രക്കാരിൽ ഫെബ്രുവരി മാസത്തിൽ പൊതുവെ ആരോഗ്യപരമായിട്ട് ഗുണാനുഭവങ്ങളെല്ലാം കാണുന്നുണ്ടെങ്കിലും ആരോഗ്യ പരിപാലനത്തിനും ജീവിത അനുഷ്ഠാനങ്ങളിലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടൊരു സമയമാണ് ഈ ഫെബ്രുവരി മാസത്തിൽ. കർമ്മസംബന്ധമായിട്ടും തൊഴിൽപരമായിട്ടും ചിന്തിക്കുമ്പോഴാണെങ്കിൽ നിവൃത്തിനാഥനും കർമാധിപനുമായിരിക്കുന്നതായ ബുധൻ രണ്ടാം ഭാവത്തിലൂടെയും മൂന്നാം ഭാവത്തിലൂടെയും സഞ്ചരിക്കുന്നതിനാലും കർമ്മസ്ഥാനത്തേക്കാണെങ്കിലോ ഉച്ചബലത്തോടുകൂടി നിൽക്കുന്നതായിട്ടുള്ള ശുക്രൻ്റേതായ ദൃഷ്ടി വരുന്നതുകൊണ്ടും കർമ്മസ്ഥാനത്തേക്ക് നിവർത്തി സ്ഥാനത്ത് നിൽക്കുന്നതായിട്ടുള്ള ചൊവ്വയുടേതായിട്ടുള്ള ദൃഷ്ടി വരുന്നതുകൊണ്ട് കർമ്മസംബന്ധമായിട്ട് ഉയർച്ചയും അഭിവൃദ്ധിയും കാണുന്നതായിട്ടൊരു സമയമാണ് ഈ ഫെബ്രുവരി മാസത്തിൽ. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലാണെങ്കിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും കർമ്മസംബന്ധമായിട്ട് മുടങ്ങിക്കിടന്നിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാനും സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് കർമ്മസംബന്ധമായിട്ട് ഉയർച്ചയിലേക്കും അഭിവൃദ്ധിയിലേക്കും എത്തിച്ചേരാൻ സാധിക്കുമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ് ഈ ഫെബ്രുവരി മാസത്തിൽ. കൂടാതെ വിദ്യാമാതുല കാരകനായിരിക്കുന്ന ബുധനാണെങ്കിലോ രണ്ടാം ഭാവത്തിലും മൂന്നാം ഭാവത്തിലൂടെയും സഞ്ചരിക്കുന്ന അനുകൂലമായിട്ടുള്ളൊരു സ്ഥിതിവിശേഷവും അഞ്ചാം ഭാവാധിപതിയായിരിക്കുന്ന ചൊവ്വയാണെങ്കിലോ നിവർത്തി സ്ഥാനത്ത് നിന്നുകൊണ്ട് ജന്മരാശിയിലേക്ക് ഈ ചൊവ്വയുടെ ദൃഷ്ടി വരുന്നതുകൊണ്ടും വിദ്യാർത്ഥികളിലെ പഠന സംബന്ധമായിട്ട് ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്ന സമയമാണ്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും അതിനുള്ളതായ അവസരങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഫെബ്രുവരി മാസത്തിൽ. കുടുംബപരമായിട്ടും ലാഭകരമായിട്ടും ചിന്തിക്കുമ്പോഴാണെങ്കിൽ കുടുംബാധിപതിയും രണ്ടാം ഭാവനാഥനുമായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നത് കൊണ്ടും ഈ സമയത്ത് ലാഭാധിപനായിരിക്കുന്ന ശുക്രനാണെങ്കിൽ സുഖസ്ഥാനത്ത് ഉച്ചബലത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ട് കുടുംബത്തിലും കുടുംബ ബന്ധങ്ങളിലും എല്ലാം തന്നെ കൂടുതലായിട്ടുള്ള ആത്മബന്ധവും അതുവഴി മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് കുടുംബത്തിൻ്റേതായിട്ടുള്ള ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് അധിക സമയം ജോലി ചെയ്യുവാനുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. അതുമൂലം സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നുണ്ട് ഈ ഫെബ്രുവരി മാസത്തിൽ. വിശേഷിച്ച് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും പരസ്പരം കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് മൂലം നക്ഷത്രക്കാർ വിഷ്ണു ക്ഷേത്രത്തിലെ സുദർശന മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഉചിതമായിട്ടാണ് ഈ ഫെബ്രുവരി മാസത്തിൽ കാണുന്നത്.